എന്താ ശ്രീ, ഒരു സഹോദരനെ വർഷങ്ങൾക്ക് ശേഷം കണ്ട സന്തോഷമൊന്നും മുഖത്തില്ലല്ലോ. ക്രൂരത നിറഞ്ഞ ചിരിയുടെ പടവുകൾ കയറി വരുന്നവനെ നോക്കി ചിരിക്കാൻ മറന്നു നിന്നു ശ്രീഹരി. അമ്പാട്ട് തറവാടിന് മാറ്റമൊന്നുമില്ലല്ലോ. എവിടെ പാർവതി? ആ പേര് കേട്ടതും ശ്രീഹരി ഞെട്ടലോടെ ഉള്ളിലേക്ക് നോക്കി. നോക്കണ്ട, ഞങ്ങളെ പരിചയപ്പെടൽ അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞു. ഒരു കുഞ്ഞു മുറിവ് കൊടുത്ത് അവൾക്ക് പറഞ്ഞില്ല അല്ലേ? പറയില്ല, കാരണം പറയരുതെന്ന് അന്ത്യശാസനം കൊടുത്തു തന്നെയാണ് ഇങ്ങോട്ട് വിട്ടത്. അവന്റെ അട്ടഹാസം ചുവരുകളിൽ തട്ടി പ്രതിഫലിച്ചു. കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ മരവിച്ചിരുന്നു ശ്രീഹരി. റാംദേവനെ നോക്കി. ഇതാരാ ശ്രീ, ഒരു പുതുമുഖം? അവന്റെ ശബ്ദത്തിന് കടുപ്പം കൂടി. ദേവൻ എന്റെ സുഹൃത്താണ്, ശ്രീഹരി പതിഞ്ഞ ശബ്ദത്തിൽ മറുപടി പറഞ്ഞു. ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് റാം അകത്തേക്ക് നടന്നു. ഹാളിലൂടെ മുന്നോട്ട് നടന്ന് ശ്രീറാം രണ്ട് ചുവട് പിന്നോട്ട് വെച്ച് പാർവതിയുടെ മുറിയിലേക്ക് കയറുന്ന കണ്ട് ശ്രീഹരി അങ്ങോട്ടേക്ക് പാഞ്ഞു. ദേവന്റെ വിരലുകൾ ഫോണിന്റെ ഡിസ്പ്ലേയിൽ അതിവേഗം ചലിച്ചു. ഫോണിന്റെ വൈബ്രേഷൻ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിൻസ് വണ്ടി ഒതുക്കി. ഹലോ എന്ന് പറയും മുൻപ് അങ്ങേ തലക്കിൽ നിന്നും കേൾക്കുന്നത് ദേവന്റെ സ്വരമല്ലെന്ന് അവൻ തിരിച്ചറിഞ്ഞു. പാർവതി. അവന്റെ സ്വരം തിരിച്ചറിഞ്ഞുകൊണ്ട് അവൾ തീയിൽ ചവിട്ടിയതുപോലെ ചാടി എഴുന്നേറ്റു. ക്രൂരത നിറഞ്ഞ കണ്ണുകളോടെ തനിക്ക് മുന്നിൽ നിൽക്കുന്നവനെ പുച്ഛത്തോടെ നോക്കി പുഞ്ചിരിച്ചു പാർവതി. ഇങ്ങോട്ടേക്ക് വരാനായിരുന്നുവെങ്കിൽ എന്നെ കൊല്ലാമായിരുന്നില്ലേ റാം? നീ ഇവിടേക്ക് വരില്ലെന്ന് കരുതി നീ നൽകിയ സമ്മാനത്തെ പറ്റി ഇവിടെ ആരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശ്രീഹരി സംശയത്തോടെ പാർവതിയെ നോക്കി. ഏകദേശം കാര്യങ്ങൾക്കൊക്കെ വ്യക്തമായൊരു ധാരണയുണ്ടായി ദേവനും. അമ്പലത്തിൽ വെച്ച് പാർവതിയെ ദ്രോഹിച്ചത് റാം തന്നെയാണ്. പക്ഷെ പ്രതികരിച്ചാൽ അവൻ രാക്ഷസനാകും എന്നതിൽ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. പിന്നെ ശ്രീ, അക്ബർ പറഞ്ഞു, ഞാൻ കേട്ടിരുന്നു പ്രിൻസിനെ പറ്റി. പാർവതിയെയും നിന്നെയും ഒക്കെ അക്ബറിന്റെ കയ്യിലും രക്ഷിച്ച വീരൻ. അവന് വേണ്ടിയാണ് ഞാൻ നേരിട്ട് വന്നത്. അവനെ കാണാൻ പറ്റിയാൽ എന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവനെ ബോധ്യപ്പെടുത്താൻ. ഏറെ താമസിയാതെ നമുക്ക് രജിസ്റ്റർ ഓഫീസിൽ പോണം. ഞാൻ പറയുന്ന സ്വത്തുവകകൾ എന്റെ പേരിലേക്ക് മാറ്റണം. ഇതെല്ലാം എത്ര വേഗത്തിൽ കഴിയുന്നോ അത്രയും വേഗത്തിൽ ഞാൻ തിരിച്ചു പോകും. ആദ്യം കൂടപ്പിറപ്പുകളെ കൊല്ലാനായിരുന്നു എന്റെ പ്ലാൻ. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ അതൊരു നേരെ മാർഗമായി തോന്നിയില്ല. അപ്പോ ഇന്ന് എനിക്കൊന്ന് വിശ്രമിക്കണം. നാളെ അക്ബറെത്തും. പിന്നീട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അതും പറഞ്ഞ് റാം മുകളിലേക്ക് നടന്നു. കുറച്ചു നേരം നിശബ്ദം ഒന്നും കേൾക്കാതെ വന്നപ്പോൾ പ്രിൻസ് കോൾ കട്ട് ചെയ്യാൻ തുടങ്ങി. എന്നാൽ അടുത്ത നിമിഷം പാർവതിയുടെ ശബ്ദം അവന്റെ കാതിൽ മുഴങ്ങി. ശ്രീ, റാം നമ്മുടെ ചോരയാണ്, കൂടപ്പിറപ്പാണ്. ഒരിക്കലെങ്കിലും അവൻ ഈ ബന്ധങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയും എന്ന വിശ്വാസം എനിക്കുണ്ടായിരുന്നു. എന്നാൽ എല്ലാ ബന്ധങ്ങളുടെയും നടുവിൽ വളർന്ന ഇവനേക്കാൾ പ്രിൻസ് ഒരുപാട് ഉയരെയാണ്.
ആരുമില്ലെന്ന് കരുതിയേ എന്നെ സ്ത്രീയോട് ചേർത്ത് നിർത്തിയത് സ്വന്തമല്ലാത്ത കുഞ്ഞുങ്ങളെ പ്രാണനേക്കാൾ വിലപ്പെട്ടതായി സംരക്ഷിക്കുന്നതൊക്കെ അയാൾക്ക് കിട്ടാത്ത ബന്ധങ്ങളുടെ മൂല്യം അറിയുന്നത് കൊണ്ടാണ്. നമ്മളെ അവൻ കൊല്ലുമെന്നതിൽ സംശയമില്ല. പക്ഷെ നമുക്ക് വേണ്ടി പ്രിൻസിനെ കുരുതി കൊടുക്കേണ്ടതില്ല. പിന്നെ നീണ്ടുന്ന നിശബ്ദതയിൽ കുറച്ചു നേരം കൂടി ശ്രദ്ധയോടെ കാതോർത്ത ശേഷം പ്രിൻസ് കോൾ കട്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലിട്ടു. ഇനി എന്ത് വേണമെന്ന് വ്യക്തമായ ധാരണയോടെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഡ്രൈവിംഗ് സീറ്റിൽ ദേവനെ കണ്ട അമ്പരന്നു പാർവതി. ദേവനെന്താ വണ്ടിയിൽ? ഞാൻ തനിച്ചു പോകുമായിരുന്നല്ലോ, പാർവതി സ്വല്പം മടുപ്പോടെ പറഞ്ഞു. എല്ലാ കോലാഹലത്തിൽ നിന്നും സമാധാനത്തോടെ ഒറ്റയ്ക്കിരിക്കാൻ അവൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ക്ഷമിക്കണം പാർവതി, ശ്രീഹരിക്ക് എവിടെ അത്യാവശ്യമായി പോകാനുണ്ട്. തന്നെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പിന്നിലെത്തിയിരുന്നു ശ്രീഹരി. പാറു കയറിയിരിക്കെ, നിന്നെ ഹോസ്പിറ്റലാക്കിയേക്കാം. അവന്റെ മുഖത്ത് പുഞ്ചിരിയുടെ ലാഞ്ചന പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാർവതി മൗനമായി കാറിന്റെ പിന്നിലെ ഡോർ തുറന്നു കയറി. കാർ ഹോസ്പിറ്റലിൽ എത്തും വരെയും ആരും സംസാരിച്ചില്ല. ഡോർ തുറന്ന് യാത്ര പറയാതെ ഹോസ്പിറ്റൽ കവാടത്തിലൂടെ ഉള്ളിലേക്ക് നടക്കുന്നവൾ ഒരു നിഴൽ പോലെ അകലം മറയുന്നത് കണ്ണാടിയിലൂടെ നോക്കിയിരുന്നു ശ്രീഹരി. പോകാൻ ദേവാ. വണ്ടി മുന്നോട്ടെടുക്കവേ ശ്രീഹരി ഒന്ന് നോക്കി ദേവൻ. നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? ഒരാളെ കാണാൻ. പാറു പറഞ്ഞ പോലെ പ്രിൻസിനെ റാമിനെതിരെ നിർത്തുന്നത് ഉചിതമായ രീതിയല്ല. പകരം അവനെ അടക്കി നിർത്താൻ മറ്റാരുടെയെങ്കിലും സഹായം തേടണം. ശ്രീഹരിയുടെ സ്വരം കടുത്തു. പൊടുന്നനെ ഒരു ബൈക്ക് കാറിനെ ഉരസിക്കൊണ്ട് മുന്നിലേക്ക് പാഞ്ഞു. അപ്രതീക്ഷിതമായ ആ നീക്കത്തിൽ ദേവനും പകച്ചു. ഒരു മുരൾച്ചയോടെ നിന്ന കാറിന്റെ അല്പം മുന്നിലായി ബൈക്കിൽ നിന്ന് രണ്ടുപേര് കാറിന്റെ അരികിലേക്ക് നടന്നു. എവിടെ പോകുവാടാ? അലറിക്കൊണ്ട് അതിലൊരുത്തൻ ദേവനെ പുറത്തേക്ക് വലിച്ചിറക്കി. ആ സ്വരം വളരെ പരിചയമുള്ളതുപോലെ ശ്രീഹരി ഒന്ന് ഞെട്ടി. പിന്നെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. പീറ്റർ! ശ്രീഹരിയുടെ സ്വരം ഉയർന്നു. അമ്പാട്ട് മുതലാളി നമ്മുടെ പേരൊന്നും മറന്നിട്ടില്ലല്ലോ. ദേവനെ വിട്. ഉം. ഒന്നാമർത്തി മൂളിക്കണ്ടവൻ ദേവന്റെ ഷർട്ടിൽ നിന്നും പിടിവിട്ടു. റാം വിളിച്ചിരുന്നു. മൂന്ന് പേരും കൂടി വീട്ടിൽ നിന്നും ഒരുമിച്ച് ഇറങ്ങിയത് എന്താണെന്ന് അവനൊരു സംശയം. അതുകൊണ്ട് ചാരനായിട്ട് പിന്നാലെ വന്നതാ. പിന്നെ തോന്നി എവിടേക്കാ പോകുന്നെന്ന് മുതലാളിയോട് നേരിട്ട് ചോദിക്കാമെന്ന്. അതാണ് മുന്നോട്ട് കയറ്റി ചവിട്ടിയത്. അപ്പൊ പറ, എവിടെ പോവുക? തന്റെ ഭാവം മാറിയത് മറയ്ക്കാൻ എന്നതുപോലെ ശ്രീഹരി മുഖം തിരിച്ചു. അങ്ങനെ വിടാൻ ഭാവമില്ലാത്ത പോലെ പീറ്റർ ശ്രീഹരിയുടെ കവളിൽ കുത്തിപ്പിടിച്ചു. നിന്റെ ഉത്തരം തീരുമാനിക്കും ശ്രീഹരി. നീ ഇവിടുന്ന് ജീവനോടെ പോകണോ വേണ്ടയോന്ന്. ശ്രീഹരിയുടെ കവിളിൽ നിന്നും ചോര പൊളിച്ചിറങ്ങി. മുന്നോട്ടാഞ്ഞ ദേവന്റെ നട്ടലിൽ ഒരു തണുപ്പ് പടർന്നു. ഇടുപ്പിൽ അമർന്നൊരു കത്തിയാണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് നിമിഷങ്ങൾ വേണ്ടി വന്നു അവന്. എല്ലാം ഇവിടെ അവസാനിക്കുകയാണെന്ന തിരിച്ചറിവിൽ ശ്രീഹരി ഇമകൾ ഇറുക്കി പൂട്ടി. പ്രകൃതി പോലും നിശ്ചലമായി നടുങ്ങി നിന്നു. ദേവാ, എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെട്. ശ്രീഹരി ഞരങ്ങി.
രക്ഷപ്പെടുത്താമടാ, മുതലാളിയെയും കൂട്ടുകാരെയും ഒരുമിച്ച് രക്ഷപ്പെടുത്താം. ദേവന്റെ ഇടുപ്പിൽ കത്തി ഒന്നുകൂടി അമർന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ശ്വാസം ഒരു നിമിഷം അകത്തേക്ക് എടുത്തുകൊണ്ട് അവൻ തനിക്ക് പിന്നിൽ നിൽക്കുന്നവനെ പിന്നിലൂടെ പൊക്കി നിലത്തേക്കടിച്ചു. ഒരു നിമിഷത്തെ ഞെട്ടൽ ശ്രീഹരിയും സ്വതന്ത്രനായി. പീറ്ററിന്റെ കഴുത്തിൽ പതിച്ച ഇടിയുടെ ആഘാതത്തിൽ അയാളെ നിലത്ത് വീണ് പിടയുന്നത് കണ്ടതോടെ ശ്രീഹരി ദേവനെ അത്ഭുതത്തോടെ നോക്കി. പീറ്ററെ, നിന്റെ മുതലാളിക്ക് നിന്നെ പോലെ കുറെ കൂലിത്തിണ്ടികളുണ്ട്. നിന്നെയൊക്കെ നാട്ടാരെ തല്ലിക്കാനും കൂടപ്പിറപ്പിനെ കൊല്ലാനുമൊക്കെ കൊള്ളാം. നല്ലോണം കാശ് തരണം. പക്ഷെ ചങ്കുറപ്പുള്ള ഒരുത്തൻ ദാ ഇങ്ങനെയൊന്ന് തോണ്ടിയാൽ ഏറുകൊണ്ട നായയെപ്പോലെ നീയൊക്കെ ഒന്ന് മോങ്ങും, പിന്നെ വീഴും. അതുകൊണ്ട് മൊയിലാളിയോട് പറ, കൂലിക്ക് വാങ്ങുന്ന നായകളെ പോലെയല്ല സ്നേഹിച്ചു വളർത്തുന്ന നായകൾ ഉശിരി കുറച്ച് കൂടും. അവന്റെ തലമുടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ദേവൻ അലറി. പിന്നെ കാറിലേക്ക് കടന്നിരുന്നു. അപ്പോഴും പ്രതിമ പോലെ നിൽക്കുകയായിരുന്നു ശ്രീഹരി. ദേവൻ കാറിന്റെ ഹോൺ മുഴക്കിയപ്പോൾ ഒന്ന് ഞെട്ടി ഫ്രണ്ട് സീറ്റിലേക്ക് കയറി ദേവനെ നോക്കി. കുറച്ചു കാലം പഞ്ചാബിലായിരുന്നു. അന്നേരം എനിക്ക് നല്ലോണം ഇടി കിട്ടിയിട്ടുണ്ട്. അന്നൊന്നും ഞാൻ മറക്കാത്തത് കൊണ്ട് ഇപ്പൊ ഉപകരിച്ചു. അന്ന് കിട്ടി, ഇന്ന് കൊടുത്തു. ദേവൻ ശ്രീഹരിയുടെ തുറന്ന വായ വിരലുകൊണ്ട് അടച്ചു കൊടുത്തു. കാറിനുള്ളിലേക്ക് കയറിയിരിക്കുമ്പോഴും കാർ മുന്നോട്ട് പായുമ്പോഴും ശ്രീഹരി അത്ഭുത ലോകത്ത് തന്നെയായിരുന്നു. എന്നാലും എന്റെ ദേവാ, എന്താണ് ഹേ? ദേവൻ ശ്രീഹരിയെ നോക്കി ചിരിച്ചു. നിന്നെയല്ല, സാക്ഷാൽ മഹാദേവനെ വിളിച്ചതാ, ശ്രീഹരി ചോദിച്ചു. ദേവൻ ചിരി അമർത്തിക്കൊണ്ട് ആക്സിലേറ്ററിൽ കാലമർത്തി. എന്തായാലും ഈ സ്വഭാവം കൊണ്ട് സമൂഹത്തിൽ അധിക കാലം ജീവിക്കാൻ പറ്റില്ല. അവനേക്കാൾ കേമനായി ഒരുത്തൻ വന്നാൽ അവനെ തീർച്ചയായും തട്ടും. അതിനു മുൻപ് അവൻ നിങ്ങളെ തട്ടും. അപ്പൊ എല്ലാം ഒഴിവാക്കാനും നിങ്ങളെ ഒരുമിപ്പിക്കാനും എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. ശ്രീഹരി ചോദ്യഭാവത്തിൽ ദേവനെ നോക്കി. അല്ല ശ്രീ, എനിക്ക് തോന്നുന്നു റാം ഈ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കാൻ തക്കതായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് അയാളിൽ കുറച്ചൊക്കെ മാറ്റം വരുത്താൻ കഴിയില്ലേ എന്നാണ്. പക്ഷെ സഹോദരൻ എന്ന നിലയിൽ താങ്കളോട് പറയാൻ കൊള്ളാമോ എന്നറിയില്ല. ശ്രീഹരി ദേവനെ നോക്കി കണ്ണോട്ടി. ഇത്രയുമൊക്കെ ഒപ്പിച്ചു വെച്ച അവനെ കുറിച്ച് തന്നെയാണോ നീ എന്നോട് പറയാൻ നാണിക്കുന്നേ? എന്റെ പൊന്നു ദേവ, എന്ത് ഐഡിയ ആണെങ്കിലും അവനെന്നെ കൊല്ലും മുൻപ് നീ പറയണം. എന്താണ് എന്റെ ഒരു അഭിപ്രായം? കാർ ഡോറിന്റെ ഒരു വശത്തേക്ക് ഒതുക്കി ദേവൻ ശ്രീഹരിയെ നോക്കി. ഇരുട്ടടി അടിക്കണം, ദേവൻ ശബ്ദം താഴ്ത്തി പറഞ്ഞു. ശ്രീഹരി ചോദ്യഭാവത്തിൽ ദേവനെ നോക്കി. ആളു, ഇരുട്ട് വാക്കിന് നല്ല വീക്ക് കൊടുത്ത് കിടക്കണം. പറ്റുമെങ്കിൽ രണ്ടു കാലം തല്ലി ഒഴിക്കണം. എന്നിട്ട് സ്നേഹത്തിന് വില പഠിപ്പിച്ചു കൊടുക്കണം. അതോടെ സ്വഭാവം ഉഷാറാവും. ശ്രീഹരി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് ദേവനെ നോക്കി. ദേവാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അത്ഭുതത്തോടെ ദേവൻ ശ്രീഹരിയെ നോക്കി. അപ്പോ ഇരുട്ടടി അടിക്കാൻ തീരുമാനിച്ചു അല്ലേ?
ശ്രീഹരി അവന്റെ മൂക്കിന് നേരെ മുഷ്ടി ചുരുട്ടി ഇടിക്കുമെന്ന ആംഗ്യം കാട്ടി. ഞാൻ ആലോചിക്കുകയായിരുന്നു ദേവാ, അവൻ എന്റെ കൂടപ്പിറപ്പാണ്, എന്നെ കൊല്ലാൻ നടക്കുന്നു, ഞാൻ അവനെ അടിക്കാൻ ആളിനെ തിരഞ്ഞു നടക്കുന്നു. അപ്പോ ഞാനും അവനും തമ്മിൽ എന്താ വ്യത്യാസം? നമുക്ക് തിരിച്ചു പോകാം, എന്നിട്ട് സമാധാനപരമായ ഒരു വഴി കണ്ടെത്താം. ദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് വണ്ടി പിന്നിലേക്കെടുത്തു. അപ്പോ എന്റെ ഇരുട്ടടി ഐഡിയ ക്യാൻസൽ. കാറിനുള്ളിൽ പൊട്ടിച്ചിരി മുഴങ്ങി. പാർവതിയും ഹോസ്പിറ്റലിൽ നിന്നും വിളിച്ചുകൊണ്ടാണ് ശ്രീഹരിയും ദേവനും തിരികെ എത്തിയത്. പാർവതിയും ശ്രീഹരിയും സ്വന്തം മുറിയിലേക്ക് പോയപ്പോൾ ഒന്നാലോചിച്ചതിന് ശേഷം ദേവൻ അടുക്കളയിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് മുടി കെട്ടി വെക്കവെയാണ് നല്ലൊരു ചായയുടെ ഗന്ധം മൂക്കിലേക്ക് പടർന്നു കയറിയത്. അടുക്കളയിൽ നോക്കിയപ്പോൾ ആവി പറക്കുന്ന ചൂട് ചായ കപ്പിലേക്ക് പകർന്നു ദേവൻ. ആഹാ, രണ്ടാളും വന്നോ? പാർവതി തിരിഞ്ഞു നോക്കിയപ്പോൾ പിന്നിൽ ശ്രീഹരി. നല്ല ചായയുടെ മണം, അതാ ഓടിയെത്തിയത്. പാർവതി കപ്പ് ചുണ്ടോട് ചേർത്തു. ചായ മാത്രല്ല, ഉള്ളിവടയുണ്ട്. ദേവൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് നേരെ പ്ലേറ്റ് നീട്ടി. അവൾ ആവേശത്തോടെ അതുമായി സീറ്റ് ഔട്ടിലിരുന്നു. റാമിനെ വിളിക്കണ്ടേ? ദേവ രണ്ടാളെയും നോക്കി. രാമനാണ് ദേവാ ചായ. റാമിന് റമ്മാണ് മുഖ്യം. അതുണ്ടോ തന്റെ കയ്യില്? അതില്ലാതെ വിളിക്കണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്നതിന്റെ ബാക്കി തനിക്കും കിട്ടുമെന്ന് ഓർത്ത് വേണം വിളിക്കാൻ. പാർവതി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. മുറ്റത്തെ ചെടികൾ നനച്ചുകൊണ്ടിരുന്ന ഏലിയമ്മ ചേർത്തി പാർവതിയുടെ ചിരി കണ്ട് മനസ്സ് നിറഞ്ഞു ചിരിച്ചു. എത്ര കാലങ്ങൾക്ക് ശേഷമാണ് പാർവതി കുഞ്ഞിന്റെ ഇതുപോലെ മനസ്സ് നിറഞ്ഞ ഒരു ചിരി നമ്മൾ കാണുന്നത്, അല്ലേ ശ്രീകുഞ്ഞെ? ശ്രീഹരി അത് ശരി വെച്ചുകൊണ്ട് ഒരു ഉള്ളിവടയെടുത്ത് ഏലിയമ്മയ്ക്ക് നേരെ നീട്ടി. സങ്കോചത്തോടെ അവർ ദേവനെ നോക്കി. അതെന്നാ ചേട്ടത്തി എന്നെ നോക്കി നിൽക്കുന്നത്? ഞാൻ ഉണ്ടാക്കിയതായതുകൊണ്ട് കഴിക്കാൻ വല്ല ധൈര്യക്കുറവുണ്ടോ? അതോടെ പുഞ്ചിരിയോടെ അവർ അത് വാങ്ങി പിന്നെ വീണ്ടും ചെടി നനച്ചു തുടങ്ങി. പിന്നെ ശ്രീകുഞ്ഞെ, റാം കുഞ്ഞിന്റെ മറ്റേ കൂട്ടുകാരൻ ഇവിടെ വന്നിരുന്നു. എന്തൊക്കെയോ വലിയ വായിൽ സംസാരിക്കുന്ന കേട്ടു. എന്നിട്ട് അയാൾ ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. പിന്നെ മുകളിൽ നിന്നും ശബ്ദമൊന്നും കേട്ടിട്ടില്ല. ഒരിക്കൽ എന്റെ തലയിൽ ബിയർ കുപ്പി കൊണ്ട് എറിഞ്ഞത് ഓർമ്മയുള്ളത് കൊണ്ട് ഇന്ന് മുഴുവനും ഞാൻ ഈ മുറ്റത്ത് തന്നെ ഓരോ പണികൾ ചെയ്ത് നിൽക്കുകയായിരുന്നു. കുഞ്ഞൊന്ന് കേറി നോക്ക്, അവിടെ കള്ളുകൂടിയാണോ കഞ്ചാവാണോ? വലത് സംഭവിച്ചാൽ പോലും നമുക്കാ പഴി. അതാണ് കാലം. അവർ സ്വകാര്യമായി പറഞ്ഞു. ഓ പിന്നെ നോക്കാൻ ചേട്ടത്തി, ഇപ്പൊ അങ്ങോട്ട് പോയാ ഈ മൂടങ്ങ് പോകും. ശ്രീഹരി മടിച്ചു. അതല്ല കുഞ്ഞെ, കൂട്ടുകാരൻ ചെറുക്കൻ പോയിട്ടും നിങ്ങൾ വരും വരെയും കതക് തുറന്നു തന്നെ കിടക്കുകയായിരുന്നു. അതുകൊണ്ടാ കേറി നോക്കാൻ പറഞ്ഞത്. ഏലിയമ്മ ദേവനെ നോക്കി. അതോടെ ശ്രീഹരി എഴുന്നേറ്റ് അകത്തേക്ക് പോയി. പിന്നാലെ ദേവനും. ശ്രീഹരി കതക് തള്ളി തുറക്കാൻ തുടങ്ങുമ്പോഴാണ് ദേവൻ ആ കാഴ്ച കണ്ടത്. കതകിനടിയിലൂടെ ഉറഞ്ഞു തുടങ്ങിയ ചുവന്ന രേഖ. അപ്പോഴേക്കും ശ്രീഹരി ഉള്ളിലേക്ക് കടന്നു. കസാരയിൽ നിന്നും കഴുത്ത് ഒടിഞ്ഞു തൂങ്ങിയ നിലയിൽ ചോര വാർന്നു കിടക്കുന്ന റാമിനെ കണ്ട് അവർ മരവിച്ചു നിന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ കൊടുത്ത റാമിനെ റൂമിലേക്ക് മാറ്റി. റൂമിലേക്ക് കയറ്റാൻ തുടങ്ങുമ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന പ്രിൻസിനെ കണ്ടതും പാർവതിയുടെ ഉള്ളു തുടിച്ചു. അവളെ കണ്ട പാവം പോലും നടിക്കാതെ അവൻ ശ്രീയോടും ദേവനോടും സംസാരിച്ചു. അതോടെ കടന്നൽ കുത്തിയ പോലെ വീർത്തു നിന്ന അവളുടെ മുഖം കണ്ട് ദേവന് ചിരി വന്നു.
റൂമിലേക്ക് റാമിനെ മാറ്റിയിട്ട് ട്രിപ്പ് കൊടുക്കണം. പാർവതി ശ്രീഹരിയെ നോക്കി. അതോടെ പ്രിൻസ് തിരിഞ്ഞ് പാർവതിയെ നോക്കി. ആഹാ, പാർവതി ഡോക്ടറാണോ ഇയാളെ ചികിത്സിക്കണേ? അവൾ മറുപടി പറയാതെ അവനെ തുറച്ചു നോക്കി. ഓ, നോക്കി പേടിപ്പിക്കല്ലേ ഡോക്ടറെ, അവൻ പേടിച്ച ഭാവം അഭിനയിച്ച് പറഞ്ഞു. അതോടെ അവൾക്കും ദേഷ്യം വന്നു. എന്തേ, എന്റെ ചികിത്സ അത്രയ്ക്ക് മോശമാണോ? അതോടെ പ്രിൻസിനും ഹരമായി. അതിപ്പോ ഈ കിടക്കുന്ന സാധനം പറയണം. എന്തായാലും എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ തുറന്നു പറയാൻ പറ്റിയൊരു രോഗിയാണ് ഈ തവണ കിട്ടിയത്. അത് ഡോക്ടറിന്റെ ഭാഗ്യം. അതിന് മറുപടി പറയാതെ അവൾ റൂമിലേക്ക് കയറി ട്രിപ്പ് സ്റ്റാൻഡിൽ കൊളുത്തി. ശ്രീഹരിയും പ്രിൻസും കൂടി റാമിനെ എടുത്ത് കട്ടിലേക്ക് കിടത്തി. ദേവൻ തല നേരെ വെച്ചു കൊടുത്തു. റാമിന്റെ കൈ പിടിച്ച് ഞരമ്പിൽ നീഡിൽ കയറ്റുമ്പോൾ അവനൊന്ന് പിടഞ്ഞു. ഓ, ഈ സാധനത്തിന് വേദനയ്ക്കുണ്ടോ? അവൻ ശ്രീഹരിയെ നോക്കി. ഉണ്ടെന്നുള്ളത് എനിക്ക് പുതിയൊരു അറിവാണ്. ഇല്ലെന്നാണ് ഞാനും കരുതിയത്, ശ്രീഹരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ട്രിപ്പ് കൊടുത്തിട്ട് മിണ്ടാതെ ഇറങ്ങിപ്പോകുന്ന പാർവതിയുടെ പിന്നാലെ ഒരു വാക്ക് പോലും പറയാതെ ഇറങ്ങിപ്പോകുന്ന പ്രിൻസിനെ കണ്ട് ശ്രീഹരിയും ദേവനും പരസ്പരം നോക്കി ചിരിച്ചു. പാർവതി ഡോക്ടറെ, സുഖാണോ? പിന്നാലെ വന്നവന്റെ ചോദ്യം കേട്ട് ഉള്ളെന്ന് പിടഞ്ഞുണർന്നിട്ടും തിരിഞ്ഞു നോക്കാൻ ഹൃദയം അലമുറയിടുമ്പോഴും അവൾ മുന്നോട്ട് തന്നെ നടന്നു. അയ്യോ ഡോക്ടറെ, സംസാരശേഷി നഷ്ടപ്പെട്ടോ? അതോടെ അവൾ തിരിഞ്ഞു നിന്നു. തനിക്ക് എന്താടോ, എന്താ തന്റെ പ്രശ്നം? അവളെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് അവൻ കവിൾ വീർപ്പിച്ചു. പാർവതി ഡോക്ടർ എന്താ മിണ്ടാത്തത്? നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ഡോക്ടറിനോട് എന്നോട് എന്തെങ്കിലും പിണക്കമുണ്ടോ? അവന്റെ കണ്ണിലേക്ക് നോക്കാതെ അവൾ മുന്നോട്ട് നോക്കി നിന്നു. ഈ സാഹചര്യത്തിൽ ഞാൻ എന്തു മിണ്ടാനാ? അവൾ പിറുപിറുത്തു. ആ, അതെന്നാ വർത്തമാനമാണ് ഡോക്ടറെ. ഇപ്പോ അല്ലെങ്കിൽ പിന്നെ എപ്പ സന്തോഷിക്കണം? കൊല്ലാൻ നടന്നവനല്ലേ ഒന്നിനും കൊള്ളാതെ ആ കിടപ്പ് കിടക്കുന്നത്. സന്തോഷിച്ചാട്ടെ, അവൻ പുഞ്ചിരിച്ചു. അത് എന്റെ കൂടപ്പിറപ്പാണ്. ആ കിടപ്പ് കണ്ട് സന്തോഷിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, അവൾ ഗൗരവത്തിൽ പറഞ്ഞു. ആഹാ, അങ്ങനെയായിരുന്നോ? അവൾ അവനെ തുറച്ചു നോക്കി. അങ്ങനെ തന്നെയാണ്. അതും പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നു. പ്രിൻസ് അവിടെ തന്നെ നിന്നു. എന്നാ കേട്ടോ ഡോക്ടറെ, ഇന്നലെ അനിയത്തിയെ കൊണ്ട് വിട്ടിട്ട് പോയ ചേട്ടനെയും എന്റെ ചെക്കനെയും തട്ടാൻ ആ മലർന്ന് കിടക്കുന്നവൻ ഒരു ഗുണ്ടയെ അയച്ചായിരുന്നു. എന്റെ ചെറുക്കാനുള്ളത് കൊണ്ട് ശ്രീഹരി ജീവനോടെ ഇരിക്കുന്നു. അല്ലെങ്കിൽ ഇന്ന് വീട്ടിൽ ഒരു പന്തൽ ഉയർന്നേനെ. ഞെട്ടിത്തിരിഞ്ഞ പാർവതിയുടെ മുഖത്ത് ഭയം നിറഞ്ഞിരുന്നു. അവിശ്വസനീയതയോടെ അവൾ പ്രിൻസിന്റെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു. താൻ എങ്ങനെ അറിഞ്ഞു? ദേവൻ പറഞ്ഞോ? അതോ ശ്രീയോ? ആരോ കൊല്ലാൻ ചെന്നത്? അവൻ അവളെ ഒന്ന് നോക്കി. പീറ്റർ എന്നാണ് പേര്. എന്നിട്ട്? അവളുടെ പരിഭ്രാന്തി നിറഞ്ഞ ചോദ്യം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങിയവനെ കൈ പിടിച്ചു നിർത്തി അവൾ പറഞ്ഞത് സത്യമാണോ പ്രിൻസ്? പീറ്ററാണെന്ന് എങ്ങനെ അറിഞ്ഞു? അവൾ വീണ്ടും ചോദിച്ചു. അതെന്താ ശ്രീഹരിക്ക് പീറ്ററിനെ അറിയില്ലേ? അവൻ മറു ചോദ്യം എറിഞ്ഞു. അറിയാം, പക്ഷെ എന്റെ ചോദ്യത്തിന് വ്യക്തമായി ഉത്തരം വേണം. നടന്നത് എന്താണെന്ന് എനിക്കറിയണം. ദേവൻ പറഞ്ഞ കാര്യങ്ങൾ അവൻ അവളെ അറിയിച്ചു. അപ്പോ ഞാൻ സംശയിച്ചത് തന്നെയാണ് സംഭവിച്ചത്. അവൾ പിറുപിറുത്തു. എന്ത്? അതിന് മറുപടി പറയാതെ അവൾ ശ്രീഹരിയുടെ അരികിലേക്ക് ഓടി. പിന്നാലെ പാഞ്ഞു പ്രിൻസും. കിതപ്പോടെ ഓടിക്കയറി വന്ന് മുന്നിൽ നിന്ന് അണയ്ക്കുന്നവളെ നോക്കി അമ്പരപ്പോടെ എഴുന്നേറ്റു ശ്രീഹരി. ഒപ്പം ദേവനും. ശ്രീ.
അവൾ വിളിച്ചു. അക്ബർ ചതിച്ചു ശ്രീ. നിന്നെ റാമിനെ കൊല്ലാൻ ശ്രമിച്ചത് അക്ബറാണ്. ശ്രീഹരിക്കും ദേവനുമൊപ്പം പ്രിൻസും അമ്പരന്ന്. അത് നിനക്കെങ്ങനെ അറിയാം? പാർവതി ശ്രീഹരിയുടെ കയ്യിൽ പിടിച്ച്, അന്ന് അവളുടെ കാർ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടതാണ് അക്ബറിന്റെ കാറിൽ പീറ്റർ പിന്നാലെ വന്നത്. പീറ്റർ നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അക്ബർ റാമിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നു. ഒരേ സമയം രണ്ട് കൊലപാതകം അവൻ പ്ലാൻ ചെയ്തു. എങ്കിൽ ഇതിനർത്ഥം എന്താണ്? അക്ബർ റാമിനെ ചതിച്ചിരിക്കുന്നു. പക്ഷത് ഏത് രീതിയിലാണെന്ന് അറിയണമെങ്കിൽ റാം ഉണരണം. പാർവതി നിശ്ചലമായി കിടക്കുന്ന റാമിനെ നോക്കി.